ആലപ്പുഴ മുല്ലക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ആറാമത് കോടിയർച്ചന മഹായജ്ഞം ഈ മാസം 16ന് സമാപിക്കും. ലക്ഷദീപത്തോടെയാണ് അർച്ചന സമാപിക്കുക. കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി ലക്ഷദീപ ചടങ്ങിൽ പങ്കെടുക്കും. ജൂലൈ 21ന് ആരംഭിച്ച കോടിയർച്ചന യജ്ഞത്തിൽ 50-ലധികം ബ്രാഹ്മണ പുരോഹിതരാണ് ദിവസവും ലളിത സഹസ്രനാമ അർച്ചന ചെയ്യുന്നത്. 10-ാം തീയതി വരെ 80 ലക്ഷം അർച്ചനകൾ യജ്ഞമണ്ഡപത്തിൽ പൂർത്തിയാക്കി. 16ന് 1 കോടി 20 ലക്ഷം അർച്ചനകൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഓഗസ്റ്റ് 15ന് ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramachandran Nair ക്ഷേത്ര ദർശനം നടത്തും. വസോർധാര ഹോമവും 15ന് നടക്കും. 16ന് കോടിയർച്ചനയ്ക്ക് ശേഷം ഉപാസനാ പൂജ, കുംഭപൂജ എന്നിവ നടക്കും. 12 മണിയോടെ കുങ്കുമം നിറച്ച കലശം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണം ചെയ്ത് ദേവിക്ക് അഭിഷേകം ചെയ്യും. വൈകിട്ട് 6:30-ന് ലക്ഷദീപം തെളിക്കും. ക്ഷേത്രം, ക്ഷേത്ര പരിസരം, കുളം, സമീപത്തെ വ്യാപാരശാലകൾ, ഭവനങ്ങൾ എന്നിവിടങ്ങളിലായി 1 ലക്ഷത്തിലധികം ദീപങ്ങൾ തെളിക്കും. ഇൻഫോസിസ് സ്ഥാപക ഡയറക്ടർ ST Shibulal, ചലച്ചിത്ര താരം കലേഷ് രാമാനന്ദ് എന്നിവരും ലക്ഷദീപ ചടങ്ങിൽ പങ്കെടുക്കും.
21-ന് ആരംഭിച്ച കോടിയർച്ചന മറ്റന്നാൾ ഓഗസ്റ്റ് മാസം 16-ാം തീയതി ഉച്ചയ്ക്ക് നടക്കുന്ന അഭിഷേകത്തോടുകൂടി പൂർത്തിയാകുകയാണ്. 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഈ കോടിയർച്ചന മഹായജ്ഞം ഞങ്ങളുടെ അറിവിൽപ്പെട്ടിടത്തോളം തുടർച്ചയായി 6 പ്രാവശ്യം നടക്കുന്ന ഒരേ ഒരു മഹാക്ഷേത്രമാണ് മുല്ലക്കൽ ദേവീക്ഷേത്രം. 1962, 75, 87, 99, 2011 ഇങ്ങനെ 5 എണ്ണം കഴിഞ്ഞു. ഇത് ആറാമത്തെയാണ്. നിങ്ങൾക്കെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്ന് വ്യത്യസ്തമായി വളരെ വിപുലമായ രീതിയിലുള്ള പരിപാടികളൂടെ ഉൾപ്പെടുത്തിയാണ് ഇപ്രാവശ്യം കോടിയർച്ചന മഹായജ്ഞം നടത്തിയിട്ടുള്ളത്. 50 മുതൽ 60 വരെ എണ്ണമുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠർ ജൂലൈ 21 മുതൽ ഈ ഓഗസ്റ്റ് 16 വരെയുള്ള 27 ദിവസങ്ങളിൽ, അത് 27 നക്ഷത്രം ഉദ്ദേശിച്ചാണ് 27 ദിവസം വെച്ചിരിക്കുന്നത്. ആ നക്ഷത്രങ്ങളിൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7:30 വരെ 8 ആവർത്തി, ഒരാവർത്തി എന്ന് പറഞ്ഞാൽ 1008 നാമങ്ങൾ, ലളിതാ സഹസ്രനാമം 1008 എണ്ണം അങ്ങനെ ജപിച്ച് ഒരു ദിവസം 4 ലക്ഷം, ഏതാണ്ട് 4-4.25 ലക്ഷം വരും. 27 ദിവസം കൊണ്ട് 1 കോടി 8 ലക്ഷം, ഇതാണ് നമ്മുടെ കണക്ക്. അത് 1 കോടി 20 ലക്ഷത്തിന് മുകളിൽ പോകും. ഇതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം സ്ത്രീജനങ്ങൾ പങ്കെടുക്കുന്ന വിളക്ക് പൂജ, വിവിധ സമുദായത്തിൽപ്പെട്ടവരും അല്ലാത്തവരുമായ ധാരാളം സ്ത്രീജനങ്ങൾ വന്ന് വൈകുന്നേരം വിളക്ക് പൂജ നടത്തപ്പെടുകയുണ്ടായി.